ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറിൽ ജനിച്ചവർക്ക് 1201 കന്നിമാസം ആദ്യ പകുതിയിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള ചാരഫലങ്ങൾ പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. സൂര്യൻ കന്നിരാശിയിലും ചൊവ്വ തുലാരാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നിരാശിയിലും ശുക്രൻ ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. വ്യാഴം മിഥുന രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ധനുക്കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിലെ സൂര്യന്റെ ചാരഫലം ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. മനസ്സിൽ എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതുപോലെയൊക്കെ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഈ കൂറുകാരെ കൊണ്ട് സാധിക്കും. അസാധ്യമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ കന്നിമാസത്തിൽ ഈ കൂറുകാർക്ക് കഴിയും. എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് തങ്ങളുടെ ഉദ്ദേശം പൂർത്തീകരിക്കാനുള്ള സമയമാണ് കന്നിമാസം. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാനും ഇവർക്ക് കഴിയും. ഇവർ അഭിമുഖീകരിക്കുന്ന എല്ലാ മേഖലയിലും തടസ്സങ്ങളൊക്കെ മാറി വിജയം കൈവരിക്കുവാൻ ഇവർക്ക് ഇടവരുന്നതാണ്. എല്ലാ വിധത്തിലുമുള്ള വിജയമാണ് ഇവരെ കന്നിമാസം കാത്തിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായി വലിയ മുന്നേറ്റം നടത്തുവാൻ ഈ കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അതുപോലെ തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു തൊഴിൽ കരസ്ഥമാക്കുവാൻ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് ഇടയാകുന്നതാണ്. വളരെ കാലമായി വിവാഹം നടത്തുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് തങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു വിവാഹത്തിന്റെ പ്രാരംഭ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഈ കന്നിമാസത്തിൽ സാധിക്കുന്നതാണ്. അതുപോലെ രോഗദുരിതങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞ് വലിയ ആരോഗ്യസ്ഥിതിയിൽ കഴിയുവാനും ഇവർക്ക് അവസരമുണ്ടാകും. ചൊവ്വ ഈ കൂറുകാർക്ക് സ്ഥിതി ചെയ്യുന്നത് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയും വളരെ അനുകൂലമാണ്.
ജനപദങ്ങളുടെ നേതൃപദവി അലങ്കരിക്കാനുള്ള യോഗമാണ് 11-ാം ഭാവത്തിലെ ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള സുഖങ്ങളും ഈ കൂറുകാരെ തേടിയെത്തും. സ്വന്തം സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുടെയോ നേതൃപദവിയിലേക്ക് വരുവാനുള്ള അവസരം ഈ കൂറുകാർക്ക് ലഭിക്കും. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ വഹിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഉയർന്ന രീതിയിലുള്ള ഒരു സ്ഥാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ശത്രുദോഷം, അതുപോലെ രോഗദുരിതം ഇതെല്ലാം വിട്ടൊഴിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു സമയമാണ് ഇവർക്ക് ലഭിക്കുന്നത്. എല്ലാവിധ കഷ്ടപ്പാടിൽ നിന്നും ഇവർക്ക് മോചനമുണ്ടാകും. ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവത്തിലെ ബുധനും ചാരവശാൽ വലിയ ഗുണഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ശത്രുക്കളായി ഉള്ളവരെയൊക്കെ നശിപ്പിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കളായി നിന്നവരെല്ലാം മിത്രങ്ങളായി മാറും. കന്നിമാസം പകുതിയോടുകൂടി ഇവർക്ക് ഉണ്ടായിരുന്ന ശത്രുക്കളെല്ലാം ഇല്ലാതാകും. അവരെല്ലാം വലിയ സഹായികളായി എപ്പോഴും ഇവരുടെ പിന്നാലെ ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം മൂലം അനുഭവിച്ചിരുന്ന മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുന്നതും വലിയ ഉയർന്ന നിലയിലേക്ക് ജീവിതം കൊണ്ടെത്തിക്കുവാൻ കഴിയുന്നതുമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി വലിയ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. അവർ കൈവയ്ക്കുന്ന എല്ലാ മേഖലയും വലിയ വിജയത്തിൽ എത്തുന്നതും എല്ലാ മേഖലയിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. പുതിയ കർമ്മ മേഖല കണ്ടെത്തുകയും അവിടെയെല്ലാം വിജയം കൈവരിക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായ പുരോഗതിയാണ് കർമ്മരംഗത്ത് ഇവർ അനുഭവിക്കാൻ പോകുന്നത്. സ്ത്രീകളുമായി രമിക്കാനുള്ള ഒരു അവസരവും ഇവർക്ക് വന്നു ചേരും. സ്ത്രീ സുഖം കൂടുതലായി അനുഭവിക്കാൻ ഇടവരും. വ്യാഴം 7-ാം ഭാവത്തിലാണ് ഈ കൂറുകാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 7-ാം ഭാവത്തിലെ വ്യാഴം ബുദ്ധിക്കും വാക്കിനും വലിയ നിപുണത നൽകുന്നതാണ്. വാക് സാമർഥ്യം കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും മറ്റുള്ളവരെ വശീകരിക്കുവാനും അവരിൽ നിന്നും കൂടുതൽ ലാഭങ്ങൾ നേടിയെടുക്കുവാനും കഴിയും. വാക് സാമർഥ്യം കൊണ്ട് കർമ്മരംഗത്ത് വലിയ വിജയങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കാര്യസിദ്ധിയും 7-ാം ഭാവത്തിലെ വ്യാഴം ഇവർക്ക് നൽകും.
എല്ലാ കാര്യങ്ങളിലും വളരെ പെട്ടെന്ന് തന്നെ വിജയിക്കുവാൻ കഴിയും. തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. വളരെ കാലമായി നടക്കാതിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ കന്നിമാസത്തോടി സാധിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തിയും ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും വലിയ ഉയർന്ന ഒരു നിലയിലേക്ക് ഇവർ എത്തിച്ചേരും. പൊതുമേഖലാ സ്ഥാപനത്തിലോ സർക്കാർ മേഖലയിലോ ജോലി ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് പ്രൊമോഷനുള്ള സാധ്യത വന്നു ചേരും. അതുപോലെ കൂടുതൽ ജീവിത സൗകര്യം അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ അനുയോജ്യമായ സ്ഥലമാറ്റവും ഇവർക്ക് പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തകർക്കും മറ്റും ഇപ്പോൾ വഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അധികാരം ലഭിക്കുന്ന സ്ഥാനത്തേക്ക് ഉയരുവാൻ കഴിയും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഇപ്പോൾ വഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അധികാരമുള്ള സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ ഇവർക്ക് അവസരമുണ്ടാകും. സാമ്പത്തികമായ വലിയ നേട്ടം വ്യാഴവും ഈ കൂറുകാർക്ക് നൽകുന്നു. എല്ലാ മേഖലയിൽ നിന്നും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി അനുഭവിച്ചിരുന്ന ദാരിദ്ര്യങ്ങളെല്ലാം വിട്ടുമാറി വലിയ സാമ്പത്തിക ഭദ്രത ഇവർക്ക് കൈവരുന്നതാണ്. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രനും ധനുക്കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ ലാഭം ഈ ശുക്രനും ഇവർക്ക് നൽകുന്നു. മാനസികമായ വലിയ സന്തോഷവും ഉന്മേഷവും ഇവർക്ക് അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളിലും വിജയം ഉറപ്പിക്കാം. ജീവിതത്തിൽ പല കാര്യങ്ങളും സാധിക്കാതെ നിരാശയോടെ കഴിഞ്ഞവർക്ക് നിരാശയെല്ലാം വിട്ടൊഴിഞ്ഞ് വലിയ വിജയം കൈവരും. മാനസികമായ വലിയ സന്തോഷവും ഉന്മേഷവും ഇവർക്ക് ജീവിതത്തിൽ അനുഭവപ്പെടും. ബഹുവിധങ്ങളായ സുഖമാണ് ഇവർക്ക് കന്നിമാസത്തിൽ അനുഭവിക്കാൻ ഇടവരുന്നത്. പലതരത്തിലുള്ള സുഖാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ശാരീരികമായും മാനസികമായും അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം വിട്ടുമാറും. സാമ്പത്തിക ക്ലേശങ്ങൾ മാറും. രോഗദുരിതങ്ങളൊക്കെ മാറും. അതുപോലെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ വന്നു ചേരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ നിഷ്പ്രയാസം ഇവർക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. കൂടുതലായി സ്ത്രീ സുഖവും ഇവർക്ക് അനുഭവപ്പെടും. ദാമ്പത്യ രംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകും. പുതിയ ആഡംബര വസ്തുക്കളും സുഖഭോഗ വസ്തുക്കളും ഒക്കെ അനുഭവിക്കാൻ യോഗം വരും. വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എല്ലാം കൊണ്ടും ഈ കൂറുകാർക്ക് ശുക്രൻ വലിയ ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും ഈ കൂറുകാർക്ക് വലിയ ഗുണഫലങ്ങൾ നൽകും.
ആരോഗ്യരംഗത്ത് വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. ചെറിയ ചെറിയ രോഗദുരിതങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് അതിൽ നിന്നും വളരെ പെട്ടെന്ന് മോചനം ലഭിക്കും. അഭീഷ്ട കാര്യസിദ്ധിയും ഉണ്ടാകും. ദീർഘകാലമായി തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കന്നിമാസത്തോടുകൂടി പൂർത്തീകരിക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി പല പല ഭാഗ്യ അനുഭവങ്ങളും വന്നു ചേരും. ധന ധാന്യാദികളുടെ ലാഭം ഇവർക്ക് ഉണ്ടാകും. കൃഷിക്കാർക്കും കച്ചവടക്കാർക്കും വളരെ അനുകൂലമായ സമയമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെട്ട് വലിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇവർക്ക് അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ മാനസികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ ശനി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ശനി ഇപ്പോൾ വക്രഗതിയിൽ ആയതുകൊണ്ട് ഈ ദോഷഫലങ്ങളൊന്നും അനുഭവപ്പെടുകയില്ല. മറിച്ച് ചില ഗുണഫലങ്ങൾ മാത്രമാണ് ശനി ഈ കൂറുകാർക്ക് നൽകുന്നത്. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു അനുകൂലമല്ല. ചില കാര്യങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായി പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചില രോഗലക്ഷണങ്ങൾ കാണുവാനും സാമ്പത്തികമായ നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. ഈ ദോഷങ്ങൾ മാറ്റുന്നതിന് ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. ഇത് ചാരഫലം മാത്രമാണ്. ചാരഫലം അനുഭവപ്പെടുന്നത് ജനനസമയത്തെ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ അനുസരിച്ചാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന ദശയുടെയും അപഹാരത്തിന്റെയും ഗുണവും ദോഷവും അനുസരിച്ചാണ് ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അനുഭവപ്പെടുന്നത്. ദോഷങ്ങൾ പരിഹരിച്ചാൽ ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാനും ദോഷഫലങ്ങൾ കാര്യമായി അനുഭവപ്പെടാതിരിക്കാനും സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.